മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. വിചാരണ കോടതി അനുവദിച്ച ജാമ്യത്തിന് ഡൽഹി ഹൈക്കോടതിയുടെ സ്റ്റേ തുടരും. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, സ്റ്റേ തുടരും, അതേസമയം തന്നെ ഇ ഡിയുടെ ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി വിചാരണ കോടതിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ?
ആ, ക്രിസ്റ്റീന, വിചാരണ കോടതി, അതായത് ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി അനുവദിച്ച ആ, ജാമ്യമാണ് നേരത്തെ താൽക്കാലികമായി ആ, ആ, ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയത്. ആ, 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 തുടർന്ന് ഇ ഡിയുടെ വാദം ഉൾപ്പെടെ കേട്ട് ഇ ഡിയും അരവിന്ദ് കെജ്രിവാളും നൽകിയ സത്യവാങ്മൂലങ്ങൾ പരിഗണിച്ച ശേഷമാണ് ഇന്ന് ആ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി വിധി പറഞ്ഞത്. ആ, ഈ വിചാരണ കോടതിക്കെതിരെ ഏ, കടുത്ത വിമർശനങ്ങൾ ആ, കോടതിയുടെ ഏ, സ്വ- ഏ, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ആ, ഏ, ഇന്നത്തെ ഏ, വിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വിചാരണ കോടതിയുടെ നിരീക്ഷണം ആ, നീതീകരിക്കപ്പെടാത്തത് എന്നും ഇ ഡിയുടെ ഹർജി പരിഗണിക്കാൻ കൂടുതൽ സമയം ആവശ്യമുണ്ട് എന്നും ആ, ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ആ, വിചാരണ കോടതിയുടെ നിരീക്ഷണങ്ങൾ ശരിയല്ല, ആ, ജാമ്യാപേക്ഷയിൽ വാദിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മതിയായ സമയം ലഭിച്ചില്ല എന്നും പി എം എൽ എയുടെ സെക്ഷൻ നാൽപ്പത്തിയഞ്ച്, എഴുപത് എന്നീ ഏ, ചട്ടങ്ങൾ അത് വിചാരണ കോടതി ശരിയായ രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നുമാണ് ആ, ഈ കോ- ആ, കോടതിയുടെ വിധിയിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദമുഖങ്ങൾ ആ, പരിഗണിക്കാൻ കൂടുതൽ ആവശ്യമുണ്ട് എന്നും ആ, കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഉം, കെജ്രിവാളിന്റെ ജാമ്യത്തിന് അതുവരെ ഏ, സ്റ്റേ തുടരും എന്നുമാണ് ആ, ഹൈക്കോടതിയുടെ ഏ, ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. കെജ്രിവാൾ തിഹാർ ജയിലിൽ തന്നെ തുടരും, അദ്ദേഹത്തിന്റെ മോചനം ഉടൻ ഉണ്ടാകില്ല എന്നും ആ, വ്യക്തമാകുന്നു. നിലവിലിപ്പോൾ ആ, ഈ അവധിക്കാല ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. അത് സാധാ ആ, അവധി കഴിഞ്ഞ ശേഷമായിരിക്കും ഇതിലെ തുടർ വാദങ്ങൾ ആ, നടക്കുക. ആ, എന്തായാലും കെജ്രിവാൾ ഏ, ഇന്ന് പുറത്തിറങ്ങും എന്ന ആം ആദ്മി പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ പ്രതീക്ഷിച്ച അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഉൾപ്പെടെ നടത്തിയിരുന്ന ഓ ഈ ഒരു ഘട്ടത്തിലാണ് ഹൈക്കോടതിയിൽ നിന്നും ആ, വീണ്ടും കെജ്രിവാളിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം താൽക്കാലികമായി സ്റ്റേ ഹൈക്കോടതി ആ, ഏർപ്പെടുത്തിയ ഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഹൈക്കോടതിയുടെ വിധിക്കായി കാത്തിരിക്കാനായിരുന്നു നിർദ്ദേശം.
ശരി
ഉടൻ തന്നെ തുടർ നിയമ നീക്കങ്ങൾ ആ, നിയമ നടപടികളിലേക്ക് കെജ്രിവാൾ.
ശരി ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. കെജ്രിവാൾ ജയിലിൽ തുടരും. വിവരങ്ങൾ നൽകിയത് ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന്.